പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ ഡിജിറ്റൽ യുദ്ധത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ പോരാളി ആരാണ്? അതാണ് മുഹമ്മദ് സുബൈർ. മുഹമ്മദ് സുബൈറിനെ പരിചയപ്പെടാനും പല പരിപാടികൾക്ക് ഒരുമിച്ചിരിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മുഹമ്മദ് സുബൈറിനെ കുറിച്ച് ഏറ്റവും മനോഹരമായ ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത് പ്രിന്റാണ്. ഇന്ത്യയുടെ Chief of Information War during Op Sindoor was fact checker Muhammad Zubair. Operation Sindoor നടന്ന രാത്രി പാകിസ്ഥാന്റെ എല്ലാ വ്യാജ പ്രചരണങ്ങളെയും പൊളിച്ചത് മുഹമ്മദ് സുബൈർ എന്ന ഒറ്റയാൾ പട്ടാളമാണ്. അതായത് നമ്മുടെ പട്ടാളക്കാർ ഓൺ ഗ്രൗണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതിശക്തമായി സുബൈർ ഓൺലൈനിൽ ചെയ്യുകയും ഈ ഡിജിറ്റൽ വാർഫെയറിൽ പാകിസ്ഥാന്റെ കള്ളത്തരങ്ങൾ ഓരോന്ന് പൊളിച്ചടിച്ച് പാകിസ്ഥാനിലെ ആൾക്കാർ ഇന്ത്യക്കാരാണ്, ഇന്ത്യൻ പട്ടാളക്കാരാണെന്ന രീതിയിൽ പലപ്പോഴും ട്വിറ്ററിലൊക്കെ വരുന്ന എല്ലാ മെസ്സേജുകളും നമ്മുടെ മുഹമ്മദ് സുബൈർ പൊളിച്ചടുക്കിയിട്ടുണ്ട്. മുഹമ്മദ് സുബൈർ ഈ വലതുപക്ഷ അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷക്കാരുടെ കണ്ണിലെ ഒരു കരടാണ്. അദ്ദേഹത്തിനെ ഒരുപാട് തവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വലതുപക്ഷത്ത് നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളും സഹോദരങ്ങളും അതിശക്തമായി മുഹമ്മദ് സുബൈറിനെ അഭിനന്ദിച്ചെത്തുകയാണ്. അദ്ദേഹത്തിന് എന്താ പറയണേ, അഭിനന്ദനങ്ങൾ വാരിച്ചൊരിയുകയാണ്. അവിടെയാണ് ഇടതാകാം വലതാകാം അല്ലെങ്കിൽ മധ്യമാകാം, നമ്മൾ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ്. അത് ഇന്ത്യയിൽ നമ്മൾ ഇന്ത്യക്കാരാണ്. അതായത് പാകിസ്ഥാനി ഓരോരോ അജണ്ടകളും പ്രൊപ്പഗാൻഡകളും മുഹമ്മദ് സുബൈർ പൊളിച്ചടുക്കിയുണ്ടായി. പാകിസ്ഥാൻ ഇന്ത്യയുടെ പല വിമാനങ്ങളും തകർത്തു തുടങ്ങിയ വാർത്തകൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പലതും പഴയ ഗസ എന്നുള്ളത്, ഇസ്രായേലി എന്നുള്ളത്, ഇങ്ങനെ ഒരുപാട് വിഷ്വൽസ് ഒക്കെയാണ് പാകിസ്ഥാനി പ്രൊപ്പഗാൻഡ ആം അത് ചെയ്തത്. അപ്പോൾ അതിശക്തമായ രീതിയിൽ ഇതിനെ നശിപ്പിക്കാനും പൊളിച്ചെടുക്കാനും നമ്മുടെ സുബൈറിന് കഴിഞ്ഞു. അപ്പോൾ അതിൽ ഒരു വലതുപക്ഷക്കാരനായ സുഹൃത്ത് എഴുതിയിരിക്കുകയാണ്, വായിക്കേണ്ടതാണ്. "I admire Modi because he's a nationalist." ഞാൻ മോദിയെ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹം ഒരു നാഷണലിസ്റ്റ് ആണ്. "Now I am beginning to feel that I need to put you in the same pedestal." നരേന്ദ്രമോദിയുടെ അതേ ലെവലിലേക്ക് മുഹമ്മദ് സുബൈറിനെ വെക്കണമെന്ന് ഒരു വലതുപക്ഷക്കാരൻ അതിശക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. മുഹമ്മദ് സുബൈർ ആ രീതിയിലാണ് എഫേർട്ട് എടുത്തത്. ആ ഇന്ത്യക്കെതിരെ ഒരുപാട് വ്യാജ വാർത്തകൾ ചമച്ചു വിട്ട് നമ്മുടെ പട്ടാളത്തെ മോശമായി ചിത്രീകരിക്കുകയും മറ്റുമൊക്കെ ചെയ്തപ്പോൾ ഏറ്റവും ശക്തമായ രീതിയിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഡിജിറ്റൽ വാർഫെയർ, ഇതിനെ ഇൻഫർമേഷൻ വാർഫെയർ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതായത് വിവരങ്ങൾ വെച്ചുള്ള, അറിവ് വെച്ചുള്ള, ആശയവിനിമയം വെച്ചുള്ള, കമ്മ്യൂണിക്കേഷൻ വെച്ചുള്ള വാർഫെയർ. ആ വാർഫെയറിൽ ഹീറോയിക് എഫേർട്ട്, അതായത് the print കൊടുക്കുന്നു, പിന്നെ എന്താ പറയുക, ന്യൂസ് ലോണ്ടറി കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും യഥാർത്ഥത്തിൽ വലതുപക്ഷക്കാർ ചെയ്തതിന്റെ പത്തിരട്ടി സുബൈർ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് നമുക്ക് കാണാൻ കഴിയും. സുബൈർ വർഷങ്ങളോളം ഇത് തന്നെയാണ് ചെയ്യുന്നത്. സുബൈർ അതിശക്തമായ രീതിയിൽ ഇന്ത്യ എന്റെ ബ്ലഡിലുണ്ട്, ഞാൻ ഏതാ രാജ്യമോ മതമോ വേറെ യാതൊരു വിഭാഗീയതയും നോക്കാതെ സത്യം ലോകത്തിനു മുമ്പിൽ എത്തിക്കുന്നതാണ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ സുബൈറിന്റെ ഹീറോയിക്സ് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. സുബൈറിനെ വ്യക്തിപരമായി അറിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. സുബൈറിന് ഒരു വലിയ സല്യൂട്ട് കൊടുക്കുന്നു. ഇതേപോലെ കൂടുതൽ സുബൈർമാരുണ്ടാകട്ടെ. പാകിസ്ഥാന്റെ ഡിസ്ഇൻഫർമേഷൻ വാർഫെയറിനെ, മിസ്ഇൻഫർമേഷൻ വാർഫെയറിനെ പൊളിക്കാൻ നമുക്ക് കഴിയട്ടെ. അതോടൊപ്പം സുബൈർ ചെയ്യുന്നത് ഇന്ത്യയിൽ തീവ്ര വലതുപക്ഷം മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നതും <clears throat> Zubair ഒരുപാട് പൊളിക്കാറുണ്ട്. സുബൈറിനെ പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിലൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോകാറുണ്ട്. സുബൈറാണ് പല കാര്യങ്ങളും കൃത്യമായി പൊളിച്ചിട്ടുള്ളത്. മുമ്പ് BJPയുടെ നമ്മുടെ നൂപുർ ശർമ്മ, എന്റെയും കൂടെ സുഹൃത്താണ് നൂപുർ ശർമ്മ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സുബൈറാണ് ലോകത്തിന് മുമ്പിൽ എക്സ്പോസ് ചെയ്തത്. BJP അവസാനം നൂപുർ ശർമ്മയെ ഡിസോൺ ചെയ്തു, അല്ലെങ്കിൽ നൂപുർ ശർമ്മയെ സസ്പെൻഡും മറ്റുമൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിശക്തമായൊരു പോരാട്ടം മുഹമ്മദ് സുബൈർ കാഴ്ചവെച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ഡിജിറ്റൽ യുദ്ധത്തിന്റെ പടത്തലവൻ, അനൗദ്യോഗിക പടത്തലവനായ മുഹമ്മദ് സുബൈറിന് അഭിമാനം, അഭിനന്ദനം. ഇത്തരത്തിലുള്ള വലിയ പോരാളികൾ ഉണ്ടാകട്ടെ. ജയ് ഹിന്ദ്. നമ്മളൊരു യുദ്ധത്തിന്റെ നടുവിലാണ്. ആ യുദ്ധം എല്ലാ അർത്ഥത്തിലും നമുക്ക് ജയിക്കാൻ കഴിയണം. കരയിലും കടലിലും ആകാശത്തിലും ഇന്ത്യൻ ആർമി ചെയ്യും. പക്ഷേ ലോകത്തിന് മുമ്പിൽ അത് പ്രസന്റ് ചെയ്യുന്നതിൽ ഓരോ ഇന്ത്യക്കാരനും ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ യുദ്ധം നമുക്ക് ജയിക്കാൻ കഴിയട്ടെ. ആ ഡിജിറ്റൽ വാർഫെയർ നമുക്ക് ജയിക്കാൻ കഴിയട്ടെ.